എന്തുവാടാ? No problem, it's okay. ആ, it's okay, no problem. നീ എന്തിനാ വിഷമിക്കുന്നേ? നീ നല്ല കുട്ടിയാണ്ടല്ലേ നീ ഇങ്ങനെ പറഞ്ഞത്. Okay, it's okay, no problem. നീ എൻ്റെ നല്ല കിട്ടുവാണ് എന്ന് അച്ഛനെ നന്നായിട്ട് അറിയാം, പിന്നെ എന്തിനാ? ആ ഓക്കെ മോനെ, നോ പ്രോബ്ലം, നോ പ്രോബ്ലം. ഇവരെന്തോ പറയുന്നറിയാമോ? ഇവൻ എന്നോട് സോറിയാ പറഞ്ഞത്. എന്താ പറ്റിയതെന്നറിയോ? ഇന്നലെ നീ എന്തോ കാണിച്ചത് ഞാൻ പറയണോ?
വേണ്ട.
ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, അവരൊന്ന് കേൾക്കട്ടെ.
വേണ്ടെന്നല്ലേ?
പറയുന്നില്ല, പറഞ്ഞ കാര്യം ഞാൻ പറയുന്നില്ല, എന്താ ചെയ്തതെന്ന് അതൊന്ന് സൂചിപ്പിക്കാം. അതായത് ഇന്നലെ ഒരു വികൃതി കാണിച്ചതിന് ഞാനൊരു ചെറിയൊരു അടി കൊടുത്തായിരുന്നു. അത് പിണങ്ങിപ്പോയി എന്നോട് എന്തോ പറഞ്ഞിട്ട് ഓടി. എനിക്ക് വിഷമായെന്ന് ഇവന് മനസ്സിലായി. ഇപ്പോൾ വന്ന് സോറി പറഞ്ഞതാണ്. കുഴപ്പമില്ല, ഇനി ഇവൻ ആവർത്തിക്കത്തില്ല കേട്ടോ. അപ്പം നിങ്ങളെ കുഞ്ഞുങ്ങളെ, ഇന്ന് അഞ്ചാമത്തെ ദിവസമാണ്. ഇന്ന് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, പപ്പയോ മമ്മിയോ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു സോറി പറയുക എന്നുള്ളതാണ്. ചില വാക്കുകൊണ്ടായിരിക്കാം, ചില ഫുഡ് കഴിക്കാത്തതുകൊണ്ടായിരിക്കാം. എന്തെങ്കിലും കഴിക്കാത്തതിന് നിങ്ങൾ എനിക്ക് വേണ്ട മമ്മി, എനിക്ക് വേണ്ട പപ്പ, നീ പറയുന്നത് എനിക്ക് നന്നായിട്ട് അറിയാം, നീ സോറി പറഞ്ഞല്ലോ, ഇനി പിള്ളേരോടൊന്ന് പറയട്ടെ. ഇവിടെ നോക്കിക്കേ, കുഞ്ഞുങ്ങൾ ഇന്ന് സോറി പറയണം. നിങ്ങളെ പപ്പയോ മമ്മിയോ അപ്പച്ചനെയോ സഹോദരനെയോ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോയി ഒരു സോറി പറയുക എന്നുള്ളതാണ് ഇന്നത്തെ ടാസ്ക്. അപ്പോൾ ആരും റെഡി? നിങ്ങൾ സോറി പറയുമ്പോഴാണ് ഈശോയ്ക്ക് ഇഷ്ടമുള്ള കുഞ്ഞുങ്ങളാണ്.
I very sorry.
അപ്പോൾ പാട്ടുകാരനാ ആ വെരി സോറി, ഒരു 4000 സോറി. ഇത് സിനിമ പാട്ടൊന്നും ഇപ്പോൾ പാടണ്ട. ഇപ്പം ചെയ്യേണ്ട കാര്യം എന്താ അറിയാമോ? ഒരു സോറി പറയുക എന്നുള്ളതാണ്. ആരും റെഡി? അഞ്ചാം ദിവസം നിങ്ങൾ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് പോയി ഒരു
Sorry, sorry.
Sorry പറയുക. Okay, are you ready?